അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ പുത്തൻ വസ്ത്രങ്ങൾ അവൾക്ക് നേരെ അതാ അവളുടെ ആങ്ങള നീട്ടുന്നു. മുഹ്സി, നാ അന്റെ പെരുന്നാൾ കൊടി. അവൾ ദയനീയമായി തന്റെ ഇക്കാക്കയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തിന്? പെരുന്നാളല്ലേ, പെരുന്നാളിന് പുതിയ ഡ്രസ്സ് കിടൽ സുന്നത്തല്ലേ? പെരുന്നാൾക്ക് കുളി കഴിഞ്ഞിട്ട് ഇതിട്ടോണ്ടി കേട്ടോ. ആങ്ങള തന്റെ നേർക്ക് നീട്ടിയ ആ ഒരു ഡ്രസ്സ് അവൾ അതിലേക്ക് തന്നെ തുറിച്ചു നോക്കി. പഠിച്ചോനെ, എന്തിന്? ആര് കാണാൻ? എനിക്ക് ആരുമില്ല. എന്റെ സിനാൻ പോലും കാണാനില്ല, പിന്നെ എന്തിന്? പെട്ടെന്ന് അതാ ഹസനത്ത് അങ്ങോട്ട് വരുന്നു. ഇത്താത്ത, ഇത്താത്തന്റെ ഡ്രസ്സ് നോക്കട്ടെ. എന്നാ മോളെ, നീ ഇട്ടത് എനിക്ക് വേണ്ട. അതെന്താ അങ്ങനെ? ദാ ഇത്താത്താക്ക് നല്ല കിളിപ്പച്ചയാണ്, എനിക്കാണെങ്കിൽ ഒരു ലൈറ്റ് ബ്ലൂവും. രണ്ടു പേർക്കും എന്നല്ല, ഇത്താത്താക്കും നമുക്ക് മൂന്ന് പേർക്കും ഒരുപോലുള്ള ചുരിദാറാണ് എടുത്തിട്ടുള്ളത്. ഇത്താത്താന്റെ ഒരു ഓറഞ്ച് കളറാണ്. എന്താ നിങ്ങൾക്ക് പറ്റിയില്ലേ? ആ, പറ്റായിട്ടൊന്നല്ലടി, രസമുണ്ട് മാഷാ. പക്ഷെ ഞാനിതൊക്കെ ഇട്ടിട്ട് എവിടെ പോവാനാ മോളെ, എനിക്ക് ആരുമില്ലല്ലോ. അവൾ ആ ചുരിദാറ് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ എന്നാ ഇതിട്ടോ, ഹസനത്ത് നിനക്ക് നല്ലത് ചേരും. ഇത്താത്തക്ക് ചേരായെന്നുണ്ടാവില്ലല്ലോ, ഇത്താത്ത എന്നെക്കാളും സുന്ദരിയാണല്ലോ. ആര് പറഞ്ഞു? മോളെ, നിന്റെ നിക്കാഹൊക്കെ അടുത്ത് വരില്ലേ, എന്റെ കുട്ടിക്കിനി ഡ്രസ്സൊക്കെ വേണ്ടി വരും. അപ്പോൾ മോളിതിട്ടോ, എനിക്കിപ്പോൾ തൽക്കാലം വേണ്ട, എനിക്കുണ്ടല്ലോ. അത് പറഞ്ഞാൽ പറ്റില്ല, കാരണം അതെന്ന് വെച്ചാൽ ഇക്ക കൊണ്ടുവന്നല്ലേ നമുക്ക് മൂന്ന് പേർക്കും, പിന്നെ ഉമ്മാക്ക് ഒരു നൈറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്, നമ്മൾക്കെല്ലാവർക്കും ചുരിദാറും. ഇനിയിപ്പോൾ നമ്മൾ ഇത് വേണ്ടെന്ന് പറഞ്ഞ് തള്ളിക്കളയണ്ട, ഇക്കാക്കയുടെ ആ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ. അവൾ ഒന്നും മിണ്ടിയില്ല. അതുകൊണ്ടൊന്നുമല്ലടി, എനിക്ക് എന്തായാലും വേണ്ടില്ല, നാളെ പെരുന്നാളിന് എന്തൊക്കെ തന്നെ കുളിച്ച് ഇത് മാറ്റണം. എന്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ടെങ്കിലും അങ്ങനെ ചെയ്യാൻ ഞാൻ പിന്നെ എനിക്കെന്ത് സന്തോഷമുള്ളത്. എനിക്ക് എന്റെ ഇത്താത്താന്റെ കാര്യത്തിൽ സങ്കടമേ ഉള്ളൂ, കാരണം എല്ലാം എനിക്കറിയുന്നുണ്ട്. പക്ഷേ എവിടേക്കോ എന്തൊക്കെയോ ഇത്താത്ത ഒളിഞ്ഞു കിടപ്പുണ്ട്. ഒരിക്കലും സിനു അളിയൻ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മോളെ, നീയെങ്കിലും വിശ്വസിക്കുന്നുണ്ടല്ലോ, ഒരിക്കലും നിന്റെ അളിയൻ അങ്ങനെയൊന്നും ചെയ്യൂലടി. പാവാണ്, അത്രക്കും സ്നേഹമാണ്, എനിക്കറിയാലോ, ഞങ്ങളൊരുമിച്ച് ജീവിച്ചതാണല്ലോ. പക്ഷേ ഇത്താത്തങ്ങൾ വിഷമിക്കല്ലേ, സത്യം എന്തെങ്കിലുമൊക്കെ ആയിട്ട് പുറത്തു വരും. എല്ലാവരും മൈലാഞ്ചി ഇടുകയാണ്. പക്ഷെ അന്ന് മുഹ്സിനെ മാത്രം മൈലാഞ്ചി ഇട്ടില്ല.
അനിയത്തി പറഞ്ഞു, സാധാരണ ഇത്താത്തയാണല്ലോ ഞങ്ങൾക്കൊക്കെ മൈലാഞ്ചി ഇട്ട് തരാറുള്ളത്, ഒന്ന് ഇട്ടു തരുമോ? ഇത്താത്താൻ്റെ കൈമലും ഇട്ടൂടെ? വേണ്ട മോളെ, എനിക്കെന്തിനാ മൈലാഞ്ചി? ഭർത്താവില്ലാത്ത പെണ്ണുങ്ങളൊന്നും മൈലാഞ്ചി ഇട്ട് നിൽക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. ഇത്താത്ത അങ്ങനെ നിങ്ങൾ പറയില്ലേ, പെരുന്നാളല്ലേ, നമ്മൾ പെരുന്നാൾ നമുക്ക് രണ്ട് സന്തോഷങ്ങളല്ലേ ഉള്ളത്. ആ ഒരു സന്തോഷം നമ്മൾ ശരിക്കും ആഘോഷിക്കണമല്ലോ. ആഘോഷിക്കാം, എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷേ ആര് കാണാൻ? അവൾ വിതുമ്പി. ഇത്താത്ത കരയുന്നേ കണ്ടപ്പോൾ ശരിക്കും ഹസനത്തിന് സങ്കടമായി. ഏ കരയല്ലേ കരയല്ലേ ഇത്താത്ത. പെട്ടെന്നാണ് വീട്ടിലെ ഫോൺ ബെല്ലടിക്കുന്നത്. മോളെ ഹസ്നോ, ഫോൺ അടിക്കുന്നടി, എടുത്തു നോക്ക്, ഞാൻ ഇവിടെ ഒരു പണിയിലാണ്. ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് അവളതാ ഫോൺ എടുക്കുവാൻ വേണ്ടി പോകുന്നു.
ഞാൻ താത്താവാ.
ഇത് എന്തോ ഒരു ഇന്റർനാഷണൽ നമ്പറാണല്ലോ.
ഞാൻ താത്താവാ.
അവൾ നേരെ അതാ ഇത്താത്താൻ്റെ അടുക്കലേക്ക് പോകുന്നു. ഇത് ഇത്താത്ത അങ്ങോട്ട് നോക്കി, ഇത് ഇന്റർനാഷണൽ നമ്പറല്ലേ, നോക്കി നമ്പർ എടുത്തു നോക്ക് പെണ്ണെ. ഇത്താത്ത എനിക്കറിയില്ല, അത് നിങ്ങൾ എടുത്ത് നോക്കി, എടുത്ത് നോക്ക്. ഹലോ, ഹസനത്ത് ഫോൺ എടുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു, കൈഫാലക്. അപ്പോൾ തന്നെ അവർക്ക് കാര്യം പിടികിട്ടി. അത് മറ്റാരുമല്ലായിരുന്നു, അറബിയുമ്മ തന്നെ. ഇത്താത്ത ഇതാ, ഇത് ആ അറബിയുമ്മയാണ് തോന്നുന്നു. അല്ലാ തന്നെ. ഹലോ മോളെ, അസ്സലാമു അലൈക്കും, കൈഫാലക്, എന്തോന്നും മിണ്ടാത്തത്? സൈൻ അൽഹംദുലില്ലാ. വഅലൈക്കും അസ്സലാം സൈൻ അൽഹംദുലില്ലാ. അവൾ അതാ മറുപടി പറയുന്നു. അല്ല, ഇതാരാണ്? ഞാൻ മുഹ്സിനയാണ്. മാഷാ അല്ലാ, മബ്രൂക്ക് മോളെ, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ആ പെരുന്നാളൊക്കെ ഉഷാറായി കഴിച്ചോൾട്ടോ. എൻ്റെ പ്രാർത്ഥന കൂടെ ഉണ്ടാവും, നിങ്ങൾ തിരിച്ചു എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മോളെ റാഹത്തല്ലേ? മോളെവിടെയാണ്? ഞാൻ എന്താ മോളെ ഒന്നും നീ ഒന്നും മിണ്ടാത്തത്? ഞാൻ എൻ്റെ വീട്ടിലാണ്. ആ ആയിക്കോട്ടെ, മാഷാ അല്ലാ. അല്ലെങ്കിലും പെരുന്നാളൊക്കെ ആകുമ്പോൾ ഉമ്മയുടെ അടുക്കിലേക്ക് വരുന്നതൊക്കെ അതൊരു സന്തോഷം തന്നെയാണ്. കാര്യങ്ങളൊന്നും അറബി ഉമ്മക്ക് അറിയുന്നേയില്ല, ആരും പറഞ്ഞതുമില്ല. വിശേഷങ്ങൾ ചോദിക്കുകയാണ്. മോളെ, പിന്നെ വീട്ടിലേക്കൊക്കെ ക്യാഷ് അയച്ചിട്ടുണ്ട്, അപ്പോൾ മോൾക്കുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഉള്ളതുണ്ട്. എല്ലാവരും ഡ്രസ്സോ കാര്യങ്ങളോ എന്താ വെച്ചാൽ വാങ്ങിക്കോളൂ. ഓക്കെ, അപ്പോൾ റാഹത്തോടു കൂടി റമദാനൊക്കെ അങ്ങോട്ട് പിരിഞ്ഞല്ലേ. പ്രാർത്ഥന ഉൾപ്പെടുത്തുക, അതേ പറയാനുള്ളൂ. പിന്നെ ഇൻഷാ അല്ലാ കാണാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, അതൊക്കെ നേടണം, അതൊക്കെ ഇൻഷാ അല്ലാ എനിക്ക് കാണണം.
നിങ്ങളുടെ ഇടയിലേക്ക് മൂന്നാമതൊരാൾ അപ്പോഴേക്കും വന്നിരിക്കണം കേട്ടോ, ഇൻഷാ അല്ലാ. എന്നിട്ടൊക്കെ നാട്ടിലേക്ക് ഞാനങ്ങ് വരാം. അല്ല, അനിയത്തിക്കുട്ടിയുടെ കല്യാണം എന്തായി? ഉറപ്പിച്ചിട്ടുണ്ടോ? ഉറപ്പിച്ചു വന്നോ? അങ്ങനെ എന്തൊക്കെ പറഞ്ഞു കേട്ടല്ലോ. ആ, അത് നിക്കാഹിന് വേണ്ടി നിശ്ചയം കഴിഞ്ഞിട്ടുണ്ട്. നിക്കാഹിന് അതിപ്പോൾ അടുത്തുണ്ടാവുമായിരിക്കും. അത് ആ ആയിക്കോട്ടെ മക്കളെ, റാഹത്താട്ടെ. എല്ലാ മക്കളും സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടി തന്നെ കഴിയണം. അതാണ് അറബിയുമ്മക്ക് ആഗ്രഹം. അറബിയുമ്മയുടെ വാക്കുകൾ കേട്ട് ശരിക്കും മുഹ്സിന സന്തോഷിച്ചു. പക്ഷേ സിനാനെക്കുറിച്ചോ അല്ലെങ്കിൽ വീട്ടുകാരെക്കുറിച്ചോ അവളൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും ഞാൻ എന്തിനാ അതൊക്കെ പറയണം? അറബിയുമ്മ സന്തോഷത്തോടു കൂടി വിവാഹം കഴിപ്പിച്ചു തന്നതാണ് ഞങ്ങളെ. പക്ഷെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല ജീവിക്കാൻ. അതിന് അറബിയുമ്മ എന്ത് പിഴച്ചു? അവിടുത്തെ വീട്ടുകാർക്കും ഇഷ്ടമില്ല, ഇവിടുത്തെ വീട്ടുകാർക്കും ഇഷ്ടമല്ല ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത്. ഞങ്ങളെപ്പോഴും ശത്രുക്കളായിട്ട് അവിടെ ഇവിടെ ജീവിക്കണം, എന്നാൽ അവർക്ക് റാഹത്താകും. എന്താണെന്നറിയില്ല. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ വേർപെട്ട് ജീവിച്ചിട്ട് അവർക്ക് എന്ത് കിട്ടാനാ? അവൾ ഓരോന്ന് വിചാരിച്ചു. വീട്ടുകാർ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അതാണ് ഞങ്ങളുടെ പ്രശ്നം. എന്തിനാ റബ്ബേ ഞങ്ങളെങ്ങനെ വേർപെടുത്തുന്നത് എനിക്കറിയുന്നില്ല. അറബിയുമ്മ അതാ സംസാരിക്കുന്നു കൂടുതലായിട്ട്. പക്ഷെ അവൾക്കൊന്നും കാര്യമായിട്ടൊന്നും മിണ്ടുവാൻ കഴിയുന്നില്ല. മോളെ, എന്നെ ബുദ്ധിമുട്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി നിങ്ങൾ പെരുന്നാളൊക്കെ കഴിക്കുക, അതുപോലെ തന്നെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം വാങ്ങുക. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. എല്ലാവരോടും സലാം പറയണം കേട്ടോ മോളെ, ഇൻഷാ അല്ലാ. അങ്ങനെ അതാ അറബിയുമ്മ ഫോൺ കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴതാ ഉമ്മയെ ആങ്ങളെ വിളിക്കുന്നു. ഉമ്മ, അറബിയുമ്മ കുറച്ച് പണം അയച്ചിട്ടുണ്ട് പെരുന്നാൾ കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. തന്നെ പടച്ചോനെ, അപ്പൊ നമ്മളൊന്നും മറന്നിട്ടില്ലല്ലേ? അവര് വിളിച്ചോ? മാഷാ അല്ലാ. ഉമ്മ, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാഷൊക്കെ അയച്ചിട്ടുണ്ട്. ഇതിപ്പോ എങ്ങനെയാണ് ചെയ്യേണ്ടത്? മോനെ, നിന്നോട് എന്താ പറഞ്ഞത്? എന്നോട് പറഞ്ഞു നിൻ്റെ പെങ്ങന്മാർക്കും മുഹ്സിക്കും ഒക്കെ കൊടുക്കണം, ഉമ്മാക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാഷ് കുറച്ച് അയച്ചിട്ടുണ്ട്. മോനെ, എനിക്കിപ്പോൾ എന്താ പറയാൻ, ഞാനിപ്പോൾ എന്താ ചെയ്യുക? അല്ലമ്മ ഡ്രസ്സ് എടുക്കാനൊക്കെ അയച്ചതാണത്. അങ്ങനെ അതാ അറബിയുമ്മ അയച്ച ആ ഒരു ക്യാഷ് പെങ്ങന്മാർക്കും ഉമ്മാക്കും ഭാര്യക്കുമൊക്കെ ആയിട്ട് ഉസ്താദ് വീതിച്ചു കൊടുക്കുന്നു. എല്ലാവർക്കും 8000 രൂപ വീതമാണ് കൊടുക്കാനുള്ളത്. ഉസ്താദ് ക്യാഷുമായി നേരെ അതാ മുഹ്സിനയുടെ അടുക്കലേക്ക്. മുഹ്സി, ആ എന്താ? ഇത് അറബിയുമ്മ അയച്ചതാണ് ക്യാഷ്. എന്നാ നിനക്കുള്ള ക്യാഷ്. ഇത് എനിക്കെന്തിനാ? എനിക്ക് വേണ്ട, അത് ഇക്കാക്ക് തന്നെ എടുത്തോളൂ. എനിക്കെന്തിനാ ഇക്കാക്ക ക്യാഷ്? ആവശ്യമില്ലല്ലോ. എനിക്ക് ഡ്രസ്സ് തന്നെ വേണ്ടില്ലായിരുന്നു. ഞാൻ ഇതാ ഈ ക്യാഷ്, ഇതാ എനിക്ക് വേണ്ട. എനിക്കിതുകൊണ്ട് എന്ത് ചെയ്യാനാ? ഞാൻ അങ്ങോട്ട് പോകലുമില്ല. ഇതാ ഇക്കക്ക. അവൾ കണ്ണീരോടെ ആ ഒരു ക്യാഷ് തിരിച്ചേൽപ്പിക്കുകയാണ്. ഏയ് വേണ്ട, അത് നിനക്കുള്ളതാണ്, എനിക്കൊരിക്കലും അതിലവകാശമില്ല. അപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ട് തരികയാണെങ്കിൽ ഇക്കക്ക വാങ്ങിക്കൂലേ? അത് എനിക്ക് വേണ്ട, നിൻ്റെ ആവശ്യങ്ങൾ വരും നിനക്ക് ഓരോന്ന്. പിന്നെ നീ ഇത് മറക്കണ്ട, നീ ഇപ്പോൾ മറ്റൊരാളുടെ ഭാര്യസ്ഥാനത്ത് നിന്ന് പോരാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരിക്കലും നിനക്ക് ഇനി ക്യാഷിൻ്റെ ആവശ്യങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ. ഇക്കാക്ക പ്ലീസ്, അങ്ങനെയാണെങ്കിൽ ഞാൻ അധ്വാനിക്കും, അധ്വാനിച്ച് ജീവിക്കും. ഇപ്പോഴെൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഇക്കാക്കയല്ലേ. പെരുന്നാളിനുള്ള സാധനങ്ങൾ വാങ്ങാനും എല്ലാത്തിനുമായിട്ട് ഇതാ എൻ്റെ ക്യാഷ്, ഇതെടുത്ത് വാങ്ങിക്കോളൂ. എനിക്കൊരിക്കലും ഇതിൻ്റെ ആവശ്യമില്ല. ഏയ് എനിക്ക് വേണ്ട, അതൊരിക്കലും എനിക്ക്. പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. ഉമ്മ ഇത് ഇക്കാക്കാൻ്റെ കയ്യിൽ കൊടുത്തേക്കും. എനിക്ക് വേണ്ട, എനിക്ക് ക്യാഷിൻ്റെ ആവശ്യമില്ല ഇപ്പോൾ. മോളെ, അറബിയുമ്മ തന്നയച്ചെന്നാ പറഞ്ഞത്. അറബിയുമ്മ എന്ന് വെച്ചാൽ എത്ര സ്നേഹമുള്ളൊരു സ്ത്രീയാണത്. അവരെങ്ങനെയാണ് നിൻ്റെ വിവാഹമൊക്കെ കല്യാണം കഴിപ്പിച്ച് നല്ല രീതിയിൽ വിട്ടത്. ഇപ്പോൾ നീ സാരമില്ല ഉമ്മ കൊടുത്തേക്കൂ, പെരുന്നാളിനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തേക്കൂ. പിന്നെ നമ്മളെ അയൽവാസികളായ പാവപ്പെട്ടവർക്ക് അവർക്ക് ഇറച്ചിയും അരിയൊക്കെ വാങ്ങിക്കൊടുത്തേക്കൂ ഈ ഒരു ക്യാഷ് കൊണ്ട്. അവൾ ആ ക്യാഷ് കൊടുക്കുന്നു. ഉമ്മ പറഞ്ഞു, മോളെ നിനക്ക് സമ്മതമുണ്ടോ? ആ ഉമ്മ, ഞാൻ സന്തോഷത്തോടു കൂടിയാണ്. മോനെ എന്നാ ചെല്ലേ, നമ്മൾക്കുള്ള സാധനങ്ങളും അവിടേക്കുള്ളതും നീ വാങ്ങിക്കോ, ചെല്ല്. അവൾ അവളുടെ ഇഷ്ടപ്രകാരം തന്നതല്ലേ. അവൾ ആ ക്യാഷ് ഏൽപ്പിച്ചിട്ട് റൂമിലേക്ക് പോയി ഒരുപാട് കരഞ്ഞു. കാരണം മറ്റൊന്നുമല്ല, അല്ലാ എല്ലാം ഉണ്ട്, എല്ലാം എനിക്ക് പഠിച്ച റബ്ബ് തരുന്നു. പക്ഷേ എൻ്റെ സിനിമ എനിക്ക് തരുന്നില്ലല്ലോ. എനിക്കത് മാത്രം മതി. സിനുവിൻ്റെ കൂടെ ആണെങ്കിൽ എനിക്കൊന്നും വേണ്ടല്ല, എനിക്കെല്ലാം തികഞ്ഞ പോലെയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ചാൽ മാത്രം മതി എനിക്ക്, വേറൊന്നും വേണ്ട. എല്ലാമുണ്ട്, ക്യാഷുണ്ട്, ഡ്രസ്സുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സിനു, അത് മാത്രമല്ല, സിനു ഇല്ലാതെ എനിക്ക് എന്താണ് ഇവിടെ സന്തോഷമുള്ളത്? ഒരിക്കലുമില്ല. ഞാനിവിടെ ഇങ്ങനെയൊരു വിധവയെ പോലെ കഴിഞ്ഞോളാം, അതായിരിക്കും നല്ലത്. എന്നാൽ ഈ സമയം തൻ്റെ പെങ്ങൾ ആ ഒരു ക്യാഷ് തിരിച്ചേൽപ്പിച്ചതിൽ അത് ആങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ടായിരുന്നു. പഠിച്ചോനെ, പാവം എൻ്റെ കുട്ടി, ഓൾക്ക് പെരുന്നാളിലൊന്നും സന്തോഷമില്ലേ? റബ്ബേ, ഞാൻ എന്താ ചെയ്യുക? ഓളെ സന്തോഷിപ്പിക്കാൻ ഞാൻ എന്താ ചെയ്യുക? എനിക്കറിയുന്നില്ല.
ആ രാത്രിയിൽ അദ്ദേഹത്തിന് നല്ല ടെൻഷനുണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്, രാത്രിയാണ്. പക്ഷേ മുഹ്സിനയുടെ കാര്യം ആലോചിച്ചിട്ട് ഒരു സുഖം കിട്ടുന്നില്ല. ഉസ്താദ് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ ഭാര്യ ചോദിച്ചു, അല്ലിക്ക, എന്തെങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത്? നിങ്ങൾക്കൊരു ഉറക്കില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ കിടന്നാ ഉറങ്ങല്ലോ, ഇതെന്ത് പറ്റി? എടേ ഒന്നുമില്ല, മുഹ്സിയുടെ കാര്യം ആലോചിച്ചിട്ടേ അത് വല്ലാത്തൊരു വിഷമം. അവള് ക്യാഷൊക്കെ തിരിച്ചു തരികയാണ്, എനിക്ക് എന്തിനാത് എന്ന് ചോദിച്ചിട്ട്. അവനാൻ്റെ കയ്യിൽ കിട്ടിയ ക്യാഷ് നമുക്കൊന്നിനും ആവശ്യമില്ലെങ്കിലും സ്വതക്ക നൽകാലോ, അതിന് പഠിച്ചവൻ്റെ ഭാഗത്തുനിന്ന് കൂലി കിട്ടുമല്ലോ, അവൾക്ക് അങ്ങനെ ചെയ്തൂടെ? ആ, അവൾ അങ്ങനെ തന്നെയാണ് ചെയ്തത്. നമ്മുടെ പാവപ്പെട്ട അയൽവാസികളുടെ വീട്ടിലേക്ക് ഇറച്ചിയും അരിയും വാങ്ങിക്കൊടുക്കുവാനും ഒക്കെയാണ് അവൾ പറഞ്ഞ് എനിക്ക് ആ ഒരു ക്യാഷ് തന്നത്. ആയിക്കോട്ടെ, പഠിച്ചവൻ സ്വീകരിക്കട്ടെ. മുഹ്സിയുടെ മനസ്സിൽ എന്തൊക്കെ ഉദ്ദേശമുണ്ടെങ്കിലും അതൊക്കെ പഠിച്ച റബ്ബ് സാധിപ്പിച്ചു കൊടുക്കട്ടെ. നാത്തൂൻ ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.